ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഫിഷ് കൊണ്ട് ഒരു മോളി, Fish Moly. അയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ കരിമീൻ അല്ലെങ്കിൽ വലിയ മീനൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ എനിക്ക് കിട്ടിയത് ഇന്ന് അയിലയാണ്. അപ്പോൾ അയില കൊണ്ട് Fish Moly എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു 2 ഉള്ളി ചെറുതാക്കി പൊടിച്ച് വെട്ടിയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതേപോലെ ഒരു 5-8 പച്ചമുളകെല്ലാം കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടുന്നത് ഒരു 2 തക്കാളി ചെറുതാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു 2 തക്കാളി റൗണ്ടാക്കി വെട്ടി വെച്ചത്, ഉള്ളി രണ്ടെണ്ണം റൗണ്ടാക്കി വെട്ടിച്ചിട്ടുണ്ട്. അതേപോലെ ക്യാപ്സിക്കം ഒരെണ്ണം വലുത് റൗണ്ടാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. 5 അയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ 5 അയിലിനെ രണ്ടാക്കി വെച്ച് 10 പീസ് എല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ സ്ട്രൈനറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് പിന്നെ ഒരു സ്പൂണ് കടുക്, പിന്നെ കുറച്ച് ഒരു അര സ്പൂണ് ഉലുവ, അര സ്പൂണ് ജീരകം, ഒരു 3-4 വറ്റൽ മുളക്, പിന്നെ തേങ്ങാപ്പാലാണ്. ഞാനിതിലേക്ക് ഒരു അര ലിറ്ററോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ നല്ല ചാന്ത് പോലെ അരച്ചെടുത്താലും മതിയാകുന്നതാണ്. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊരു ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അറബിക് സ്റ്റൈലാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. അതേപോലെ 4 സീബാസ് ഗ്രില്ല് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ചെമ്മീൻ ബിരിയാണി കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി ഞാനിപ്പോൾ ദമ്മാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തുറന്ന് കാണിക്കാൻ പറ്റില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇതിൻ്റെ റെസിപ്പിയും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. പിന്നെ നമ്മൾ അടുപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അത് നല്ല ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കടുകാണ് നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത്. കടുക് നല്ല പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ജീരകം ഉലുവയും കൂടി ആഡ് ചെയ്യുക. അത് നല്ല രീതിയിൽ ഒന്നിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു 4 വറ്റൽ മുളക് അതുകൂടി ഇടുക. വേപ്പിൻ്റെ ഇല അത് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ എടുത്ത് വെട്ടി വെച്ചിട്ടുള്ള പച്ചമുളകാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യണം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതിന് കൂടെ നമ്മൾ ഉള്ളി കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല രീതിയിൽ കരിയാണ്ടൊന്ന് വതക്കി എടുക്കുക.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന പൊടി മസാല എന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, ഒരല്പം ഫിഷ് മസാല, പിന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇതെല്ലാം നല്ല രീതിയിൽ വതക്കി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള പൊടി മസാലകളാണ് ആഡ് ചെയ്യുന്നത്. പച്ചമുളക് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. കാരണം ഇതിൽ മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂട്ടി എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മൾ തക്കാളി നല്ല രീതിയിലൊന്ന് മെൽറ്റാകുന്നവരെ നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. ശേഷം നമ്മൾ പുളിയുടെ വെള്ളം പിഴിഞ്ഞ് എടുത്തിട്ടുണ്ടായത് അതുകൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം കൂടി ഒഴിക്കുക. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയാണിത്. ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു അറബിക് ഡിഷാണിത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചെമ്മീൻ ബിരിയാണിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു അറബിക് സ്റ്റൈലുള്ള ചെമ്മീൻ ബിരിയാണിയാണ്. അതുകൊണ്ടാണ് ഇതിൽ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നത്. സാധാരണ നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും ചേർക്കാറില്ല. അത് അറബിക് ഫുഡ് ആയതിനെ കൊണ്ടാണ് ഇതിൽ ചെമ്മീൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള ബിരിയാണി. ഇതിൻ്റെ റെസിപ്പിയും നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മുടെ ഇതിൻ്റെ മസാല ആ വെള്ളം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട ഉപ്പ് ലേശം കുറവായിരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെട്ടി വെച്ചിട്ടുള്ള മീൻ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മീൻ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മീൻ നമ്മൾ കൂടുതൽ ചട്ടകം കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ നമ്മൾ കൂടുതൽ ഇളക്കരുത്. ഇപ്പോൾ നമ്മുടെ മീൻ ഒരല്പം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിപ്പോൾ വെട്ടി വെച്ച ക്യാപ്സിക്കം, ഓണിയൻ ആൻഡ് ടൊമാറ്റോ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുകയാണ്. നമ്മൾ സ്ലൈസ് ചെയ്ത് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ചെറിയ രീതിയിൽ മാത്രമേ നമ്മൾ ഇളക്കി കൊടുക്കാവൂ. കാരണം അയില മീനാണ്. ഇനി കരിമീനാണെങ്കിലും വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിയാൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ. ഇപ്പോൾ നമ്മുടെ മീൻ ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ കൂടി ചേർക്കുകയാണ്. തേങ്ങാപ്പാൽ, നല്ല തിക്നെസ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇളക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളതിലിട്ടുള്ള മീൻ ഉടയാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഇളക്കി വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഒരു ടേസ്റ്റിനും ഒരു സ്മെല്ലിനും കൂടി ഒരു ലേശം ഒരു സ്പൂണ് ബ്ലാക്ക് പെപ്പറാണ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മോളി, Fish Moly റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വണക്കം.